ഒന്നര വർഷത്തിലധികമായി പൂർത്തിയാക്കിയ പ്രവൃത്തികളുടെ ബില്ലുകൾ മാറി നൽകണമെന്നാവശ്യപ്പെട്ട് ഓൾ കേരള ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് അസോസിയേഷൻ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സർക്കാർ കരാറുകാർ മലപ്പുറം കളക്ടറേറ്റിലേക്ക് മാർച്ചും ധർണയും നടത്തി.
സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ സമരത്തിന്റെ തീജ്വാലകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഓൾ കേരള ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് അസോസിയേഷൻ മലപ്പുറം ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച കളക്ടറേറ്റ് മാർച്ചാണ്.
സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ.എം. അക്ബർ സമരം ഉദ്ഘാടനം ചെയ്തു. കരാറുകാർക്ക് നൽകാനുള്ള 16,000-ത്തോളം കോടി രൂപ നൽകാതെ അവരെ പട്ടിണിയിലാക്കിയതായി അദ്ദേഹം പറഞ്ഞു. ഇതിന്റെ പ്രതിഷേധ സൂചകമായി
പൊതുമരാമത്ത്, ധനകാര്യ, എൽഎസ്ജിഡി, ഇറിഗേഷൻ വകുപ്പ് മന്ത്രിമാരുമായി ഉണ്ടാക്കിയ കരാറിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾക്ക് അവർ നൽകിയ വാക്കുകൾ പാലിച്ചു കിട്ടാൻ ആവോളം ഗവൺമെന്റിൽ സമ്മർദ്ദം ചെലുത്താൻ ശ്രമിച്ചിട്ടും, സമ്മർദ്ദങ്ങൾ നിവേദനങ്ങൾ മൂലയും നമ്മൾക്കറിയാൻ പറ്റുന്ന സംഘടനാ നേതാക്കളെയും പാർട്ടി നേതാക്കളെയും കണ്ടുകൊണ്ട് തന്നെ നമ്മുടെ കാര്യങ്ങൾ വിശദീകരിച്ച് ബോധ്യപ്പെടുത്തിക്കൊണ്ട് മന്ത്രിമാരെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും ഇന്ന് വരെ ഒരു കാര്യം പോലും നൽകാൻ ഇന്നത്തെ ഈ ഗവൺമെന്റ് തയ്യാറായിട്ടില്ല. ഇതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ കേരള ജനസദസ്സ് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടന്നപ്പോൾ 140 നിയോജക മണ്ഡലങ്ങളിലും ആൾ കേരള ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് അസോസിയേഷന്റെ പ്രതിനിധികളും ഭാരവാഹികളും ഈ പ്രശ്നങ്ങളെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ട്
കരാറുകാർ പിച്ചച്ചട്ടിയുമായി കളക്ട്രേറ്റിന് മുൻപിൽ കൂട്ടയാചനാ സമരം നടത്തി. ജില്ലാ സെക്രട്ടറി വി.പി. ഹർഷദ് അധ്യക്ഷത വഹിച്ചു. സർക്കാർ കരാർ മേഖല ലേബർ കോൺട്രാക്ട് സൊസൈറ്റികൾക്ക് തീരെഴുതാനുള്ള നീക്കം ഉപേക്ഷിക്കുക, കഴിഞ്ഞ വർഷത്തെ പ്രവൃത്തികളുടെ നിരക്ക് വ്യതിയാനം അനുവദിക്കുക, ലൈസൻസ് പുതുക്കുന്നതിന് ഏർപ്പെടുത്തിയ ഭീമമായ നിരക്ക് വർധനവ് ഉപേക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങളും കരാറുകാർ ഉന്നയിച്ചു. CCN Malappuram.